എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഇന്ന് സ്വർണ്ണവില കുറയുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് ദശാംശം ഏഴ് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി നൂറ്റി പത്ത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റിമൂന്ന് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നൂറ് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നൂറ്റി അൻപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി അഞ്ച് ദശാംശം ആറ് രണ്ട് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നൂറ് രൂപ മുതൽ ഏഴായിരത്തി നൂറ്റി അൻപത് രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതുവർഷം അടുത്തിരിക്കെ സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകളെ പ്രതീക്ഷയോടെയാണ് ആഭരണ പ്രേമികൾ നോക്കിക്കാണുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളും ഓഹരി വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. സ്വർണ്ണവിലയുടെ പ്രവചനങ്ങൾ മിശ്രമായ സ്വഭാവമാണ് കാണിക്കുന്നത്. ബുള്ളിഷ് സൂചകങ്ങളിൽ സമഗ്ര സാമ്പത്തിക അവസ്ഥ സ്വർണത്തിന് അനുകൂലമാണെന്നും ഡോളർ സൂചിക നൂറ്റിയെട്ടിൽ താഴെയുള്ളതും അമേരിക്കൻ പത്ത് വർഷ ട്രഷറി ഈൽഡ് താഴ്ന്ന നിലയിലുമാണ്. ഇതുവഴി സ്വർണത്തിന് ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം സ്വർണത്തിനുള്ള ആഗോള ഡിമാൻഡ് ന്യൂട്രലാണ്. ചൈനയിൽ ഡിമാൻഡ് ഉയർന്നിരിക്കുമ്പോൾ ഇന്ത്യയിൽ കുറവാണ്. എന്നാൽ സാങ്കേതിക സൂചകങ്ങൾ വില കുറഞ്ഞേക്കുമെന്ന് സൂചിപ്പിക്കുന്നതിനാൽ ബെയറിഷ് സാധ്യതകളും ഉണ്ട്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.